ഇപ്പോൾ cricket നിരീക്ഷകനായ എൻ ആ, Ajith Kumar കൂടി നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ Ajith Kumar, ഇന്ത്യൻ സംഘത്തെ പ്രഖ്യാപിക്കുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നും നമുക്ക് ഈ ഒരു പ്രെഡിക്റ്റ് ചെയ്യാനും കഴിയില്ല. അപ്പോൾ സഞ്ജു സാംസൺ ടീമിലുണ്ട്, പക്ഷേ അപ്പോഴും ശുഭ്മൻ ഗിൽ ഓപ്പണറായി നിൽക്കുന്നു, അഭിഷേക് ശർമ്മയുണ്ട്. അപ്പോൾ സഞ്ജു ടീമിലുണ്ടാകുമ്പോൾ സഞ്ജുവിന്റെ സ്ഥാനം അത് ഏത് രീതിയിലായിരിക്കുമെന്നാണ് കരുതേണ്ടത്? മധ്യനിരയിലേക്ക് ഇറങ്ങി വിക്കറ്റ് കീപ്പറായി മധ്യനിരയിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ഓപ്പണിംഗിൽ തന്നെ കളിക്കുമോ, അത് തുടരുമോ? എന്താണ് താങ്കളുടെ ഒരു നിരീക്ഷണം?
സ- സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ, സ- ശുഭ്മാൻ ഗിൽ ആ ടോപ്പ് ത്രീ പൊസിഷൻസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതാണ് എൻ്റെ കാണിക്കുക. കാരണം ശുഭ്മാൻ ഗിൽ ഓപ്പൺ ചെയ്യാം, വൺ ഡൗണും വരാം. അദ്ദേഹം ആ, മൂന്ന് പൊസിഷൻസും പിന്നെ ടെസ്റ്റിൽ അദ്ദേഹം നമ്പർ ഫോർ ആണ് വന്നിരുന്നത്. അപ്പം ഏത് പൊസിഷനിലും ശരിക്കും സക്സീഡ് ചെയ്യാവുന്നതാണ്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ശുഭ്മാൻ ഗിൽ നമ്പർ ഫോർ വരും. കാരണം അദ്ദേഹം ടെസ്റ്റിൽ ഇപ്പം നമ്പർ ഫോർ ആയിട്ട് ഇത്രയും നന്നായിട്ട് പെർഫോം ചെയ്ത് എഴുന്നൂറ്റി അൻപത്തിനാല് റണ്ണാണ് എടുത്തത് നമ്പർ ഫോർ ആയിട്ട്. അപ്പൊ ആ അദ്ദേഹം നമ്പർ ഫോറിൽ നിൽക്കും. കാരണം ആ നമ്പർ ഫോർ ഒരു വളരെ ക്രൂഷ്യൽ പോയിന്റ് ആണ്. അവിടെയാണ് നമ്മൾ ശ്രേയസ് അയ്യരെ എപ്പോഴും ആ, കണ്ടിരുന്നത്. പക്ഷെ അതിനേക്കാൾ എത്രയോ ബെറ്റർ ചോയ്സ് ആണ് ശുഭ്മാൻ ഗിൽ. സഞ്ജുവും ഏഹ്, അഭിഷേക് ശർമ്മയും ഓപ്പൺ ചെയ്യും തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം സഞ്ജു ഓപ്പണറായിട്ട് തന്നെയാണ് ഏറ്റവും നന്നായിട്ട് ഷൈൻ ചെയ്യാൻ പോണത്. അത് മാത്രമല്ല, ഗംഭീറിന് അദ്ദേഹത്തെ ഓപ്പണറായിട്ട് തന്നെ താല്പര്യം എനിക്ക് വളരെ ഓബ്വിയസ് ആണ്. കാരണം അതുകൊണ്ടാണ് അദ്ദേഹം ജയ്സ്വാളിന് വേണ്ടി ഏഹ്, അധികം മസിൽ പിടിച്ചില്ല. കാരണം ജയ്സ്വാളിന് ടീമിൽ തന്നെ ഇല്ല. അതൊരു വലിയൊരു ഷോർട്ട് കമ്മിങ് ആയിട്ട് ഞാൻ കാണണം. കാരണം t20 ഫോമാറ്റിലൂടെ ഇന്ത്യൻ ടീമിലേക്ക് വന്നൊരു പ്ലെയറാണ് യശസ്വി ജയ്സ്വാൾ.
അതെ,
അദ്ദേഹം ഇപ്പൊ ഈ ടീം ഫോമാറ്റിൽ തന്നെ ഇല്ല എന്ന് പറയുന്നത് ഒരു സമയത്ത് നമ്മളെ സംബന്ധിച്ചുള്ള ഒരു ആശ്ചര്യകരമായ കാര്യം തന്നെയാണ്. അപ്പൊ അതിന്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പൊ സഞ്ജുവിന്റെ ഈ dual role as a wicket keeper and as an opener, അത് മാത്രമല്ല കൺസിസ്റ്റൻസി, എന്തൊരു കൺസിസ്റ്റന്റ് ആയിരുന്നു അദ്ദേഹം ഏഹ്, ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്ന സമയത്ത്. അപ്പൊ എല്ലാ കാരണം കൊണ്ടായിരിക്കാം ഈ ഏഹ്, ജയ്സ്വാളിനെ ഒഴിവാക്കിയത്. ഏഹ്, കാരണം സഞ്ജുവിന് ആ നമ്പർ വൺ സ്പോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇതിൽ നമ്പർ ഫോർ വരും. അതുകൊണ്ടാണ് ശ്രേയസ് അയ്യർ ടീമിലെടുക്കാത്തത്. ഇല്ലെങ്കിൽ ശ്രേയസ് അയ്യർ ഉണ്ടായിരുന്നെങ്കിൽ ഈ നമ്പർ ഫോറിന്റെ പ്രശ്നം വന്നേനെ. സൂര്യകുമാർ ആസ് യൂഷ്വൽ നമ്പർ ത്രീയും വരും. അങ്ങനെയാണ് എന്റെ കാൽക്കുലേഷൻ.
അതാണ് ബാറ്റിങ്ങിന്റെ ഒരു കാൽക്കുലേഷൻ എന്ന് പറയുന്നത്. ഞാനും അനൂപ് ഷൺമുഖൻ ഇപ്പോൾ തുടക്കം മുതൽ നമ്മൾ ബാറ്റിങ്ങിന്റെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ ബൗളർമാരിലേക്ക് അധികം വന്നില്ല ശ്രീ Ajith Kumar. അതിലേക്ക് ബൗളർമാരിലേക്ക് വരികയാണെങ്കിൽ അവിടെ ആ, ജസ്പ്രീത് ബുംറ തിരിച്ചെത്തുന്നു. അർഷദീപ് സിംഗ് ട്വന്റി ട്വന്റിയിൽ നല്ല രീതിയിൽ തന്നെ പന്തെറിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഹർഷിത് റാണയുണ്ട്. പക്ഷേ ഹർഷിത് റാണ ആദ്യ ലെവലിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. രണ്ട് പേസർമാർ, ഒപ്പം തന്നെ ഹാ- ഹാർദിക് പാണ്ഡ്യ നമുക്ക് പേസ് ബൗളിംഗ് ഓൾറൗണ്ടറായി തന്നെ അവിടെ തന്നെ ഉപയോഗിക്കാനും കഴിയുന്നുണ്ട്. സ്പിന്നർമാരിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ വരുണുണ്ട്, വരുൺ ചക്രവർത്തി അവിടെയുണ്ട്, കുൽദീപ് യാദവ് ഉണ്ട്, അക്സർ പട്ടേലുണ്ട്, ഒരു സ്പിൻ ബോളർ ഓൾറൗണ്ടർ കൂടിയായിട്ടുള്ള ആ, അക്സർ ഉണ്ട്. അപ്പോൾ മത്സരം എവിടെയാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ നോക്കേണ്ടതുണ്ടല്ലോ. നമ്മുടെ ഈ ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ശക്തി അതിനെങ്ങനെയാണ് കാണേണ്ടത്?
ഈ- ഈ ടീമിനെ നമ്മളെടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ബാറ്റ്സ്മാൻ who can ബോളാണ്. ആ ഒ- ഏത് ടി ട്വന്റി ടീമിന്റെയും ഒരു എന്താണ് വിജയരഹസ്യം അവർക്ക് ഈ ബാറ്റ്സ്മാൻ who can ball വരുമ്പോഴാണ്. അപ്പൊ ആ ഒന്ന് ഫോക്കസ് ഇത്തോണം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അക്ഷർ പട്ടേൽ അദ്ദേഹം is now നല്ലൊരു ബാറ്റ്സ്മാൻ, ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടർ ആയിട്ടുണ്ട്. Hardik Pandya is a batsman who can bowl. Shivam Dube batsman who can bowl. എന്തിന് നമ്മുടെ അഭിഷേക് ശർമ്മ പോലും നന്നായിട്ട് ബോൾ ചെയ്യുന്ന ഒരാളാണ്.
അതെ.
അപ്പൊ എനിക്ക് തോന്നിയത് focus batsman who can bowl ആണ്, അല്ലാണ്ട് ബോളേഴ്സ് who can bat അല്ല. കാരണം ഈ ബോളേഴ്സ് who can bat നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റില്ല, അവർ പെട്ടെന്ന് ഫെയിൽ ചെയ്ത് വരും. പക്ഷെ ബാറ്റ്സ്മാൻ who can bowlers നന്നായിട്ട് ബാറ്റും ചെയ്യും, ബോളേഴ്സ് ചെയ്യുന്ന ഈ വല്ലാണ്ട് പ്രത്യേകിച്ച് ട്വന്റി ഓവേഴ്സല്ലേ ഉള്ളൂ. അപ്പൊ ആ ഇടയ്ക്ക് ഏഹ്, ബ- എന്തെങ്കിലും ഒരു രണ്ട് മൂന്ന് നമ്മൾ ഫ്രണ്ട് ലൈൻ ബോളേഴ്സ് ഫെയിൽ ചെയ്താൽ പെട്ടെന്ന് അവരെ കവർ ചെയ്യാനായിട്ട് ഇവര് ഇവർക്ക് പറ്റും. അപ്പൊ അങ്ങനത്തെ ഒരു എനിക്ക് തോന്നുന്നു നമ്പർ ഫൈവ് ആയിട്ട് അക്ഷർ പട്ടേൽ വരും എന്നാണ് എന്റെ ഫീലിംഗ്. നമ്പർ സിക്സ് ആയിട്ട് ഹാർദിക് പാണ്ഡ്യ, പിന്നെ അഞ്ചു പേര് ആ വിക്കറ്റിന്റെയും സാഹചര്യം അനുസരിച്ച് ടീം എത്ര സ്പിന്നേഴ്സ് വേണം, എത്ര ഫാസ്റ്റ് ബോളേഴ്സ് വേണം എന്നുള്ളത്. അതെ, പിന്നെ റിങ്കു സിംഗിന്റെ പെർഫോമൻസും കൂടി എനിക്ക് തോന്നുന്നത് റിങ്കു സിംഗിനെ അവർ പ്രിഫർ ചെയ്യും നമ്പർ ഫൈവ് ആയിട്ട്. എന്നിട്ടായിരിക്കും അക്ഷർ പട്ടേൽ ആൻഡ് ഹാർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ, പിന്നെ നമ്മൾ നാല് ബോളേഴ്സ്. താങ്കൾ പറഞ്ഞ രണ്ട് ഫാസ്റ്റ് ബോളേഴ്സിന്റെ സ്കോപ്പുള്ളൂ. ഹർഷ്ദീപും ബുംറയും കളിക്കാനാണ് കൂടുതൽ സാധ്യത. പ്രത്യേകിച്ച് പാകിസ്ഥാനായിട്ട് ഹർഷ്ദീപും ബുംറയും ഉണ്ടാവുള്ളൂ. ഹർഷിത് റാണയ്ക്ക് സാധ്യത കുറവാണെന്നായിട്ട് കാണുന്നത്. പക്ഷെ എന്നാലും ഇവരെ കവർ ചെയ്യാനായിട്ട് നല്ലൊരു ബോളറായിരുന്നു ഹർഷ ഈ ഹർഷിത് റാണ തീർച്ചയായിട്ടും ഒരു നല്ലൊരു പ്രോസ്പെക്ട് ആയിട്ട് തന്നെയാണ്. Overall team is good. India വിജയിക്കണം. പിന്നെ ഒറ്റ വിഷമത്തിൽ ശ്രേയസ് അയ്യർ പോലൊരു പ്ലെയറിന് india ടീമിൽ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അവരെടുക്കുന്ന ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു, യാതൊരു സംശയമില്ല. പിന്നെ ശ്രേയസ് അയ്യർ ഫിഫ്റ്റീനിൽ വന്നാൽ അദ്ദേഹത്തെ ലെവനിൽ കളിപ്പിച്ചേ പറ്റൂ. ഇപ്പൊ ശിവം ദുബെ ഇപ്പൊ ഫിഫ്റ്റീനിൽ വന്നാലും ലെവനിൽ കളിപ്പിച്ചില്ലെങ്കിൽ വലിയ പരാതി ഉണ്ടാവില്ല. പക്ഷേ ശ്രേയസ് അയ്യർ ഫിഫ്റ്റീനിൽ വന്നിട്ട് ലെവനിൽ കളിപ്പിച്ചില്ലെങ്കിൽ പിന്നെ മാനേജറെയും ക്യാപ്റ്റനും അവിടെ ഇരുത്തില്ലാരും. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യമുള്ളതുകൊണ്ടായിരിക്കാം ബെസ്റ്റ് ജയ്സ്വാളെയും ശ്രേയസ് അയ്യരും ഈ ടൂർണമെന്റിന്. പക്ഷെ അതുകൊണ്ടായില്ല. അവര് ഒരു ലോകകപ്പിന്റെ ഒരു പ്രിപ്പറേഷൻ അവർ തീർച്ചയായിട്ടും അവരുടെ മനസ്സിലുണ്ടാവും തന്നെയാണ് എന്റെ വിശ്വാസം. ഉം.
അതാണ്. വളരെ നന്ദി ശ്രീ Ajith Kumar ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. വലിയ പ്രതീക്ഷയോടെ തന്നെ ഇന്ത്യൻ സംഘം ഒരുങ്ങുകയാണ്. അതിൽ നമുക്കും പ്രതീക്ഷയുണ്ട്.